Welcome back to ARS Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. പിന്നെ നമ്മൾ വെങ്ങളം മുതൽ നമ്മൾ പൂളാടിക്കുന്ന് ജംഗ്ഷൻ വരെയുള്ള ദേശീയപാതയിലെ പുതിയ കാഴ്ചകളാണ് ഇന്ന് അപ്ഡേഷൻ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മളെ വീഡിയോസ് കാണുന്ന ആളുകൾ ഒന്ന് ലൈക്ക് ചെയ്യുക, അതോടൊപ്പം തന്നെ പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലുമൊക്കെ വാച്ച് ചെയ്യുന്നുണ്ട് പിന്നെ അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അധികം വലിച്ചിട്ടില്ല, നമ്മൾ നേരെ വീഡിയോയിലേക്ക് പോവാണ്. അപ്പം നമ്മളെ വെങ്ങളം ഭാഗത്ത് ദേശീയപാതയുടെ നമ്മളെ എലിവേറ്റഡ് ഹൈവേ കടന്നു പോകുന്നതിൻ്റെ തൊട്ട് മുന്നേയുള്ള പ്രദേശമാണ്. ഇവിടെയൊക്കെ താർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് ഇപ്പോൾ കൊയിലാണ്ടി ഭാഗത്തു നിന്നൊക്കെ വരികയാണെങ്കിൽ ഇവിടെയൊക്കെ താർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കൊയിലാണ്ടി ഭാഗത്ത് നിന്ന് വെങ്ങളം വരെയുള്ള പ്രദേശത്താണ് മെയിനായിട്ട് നിലവിൽ ട്രാഫിക് ബ്ലോക്ക് നമ്മൾ അനുഭവിക്കുന്നത്. അവിടെ നിന്ന് അങ്ങോട്ട് പിന്നെ ദേശീയപാത സർവീസ് റോഡിലൂടെ ആയാലും അത്യാവശ്യം വലിയ ട്രാഫിക് ബ്ലോക്ക് ഒന്നും ഇല്ലാത്ത രീതിയിൽ യാത്ര ചെയ്യാനുള്ള ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് മണ്ണടിച്ച് ഉയർത്തണം. അപ്പം നിങ്ങൾ ഈ കാണുന്ന നമ്മളെ വെങ്ങളം എലിവേറ്റഡ് ഹൈവേ ആണ്. എലിവേറ്റഡ് ഹൈവേയുടെ തൊട്ട് മുന്നേയുള്ള ഒരു പ്രദേശമാണ് നിങ്ങൾ ഈ കാണുന്നത്. അപ്പം ഇവിടെ വരെ മണ്ണടിച്ച് ഉയർത്താനുള്ള, ഇവിടെയുള്ള ഗേഡറുകളും കാര്യങ്ങളൊക്കെ നീക്കം ചെയ്ത് മണ്ണടിച്ച് ഉയർത്താനുള്ള വർക്കാണുള്ളത്. അതേപോലെ തന്നെ ഇവിടെ നമ്മുടെ സർവീസ് റോഡ്, അപ്പോൾ ഇവിടെയൊക്കെ ലൈന് മാർക്ക് ചെയ്തുകൊണ്ട് നിലവിൽ സൈഡ് സർവീസ് റോഡിൻ്റെ ഭാഗം കോൺക്രീറ്റ് ചെയ്ത് കണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. അപ്പോൾ ലൈനൊക്കെ മാർക്ക് ചെയ്യുന്നത് കണ്ടിട്ടുണ്ടാവും. ഇതാണ് നമ്മളെ വെങ്ങളം ജംഗ്ഷൻ എന്നല്ല, വെങ്ങളം ജംഗ്ഷനിൽ നമ്മൾ ഫ്ലൈ ഓവറിൻ്റെ വർക്ക് നോക്കാം, എലിവേറ്റഡ് ഹൈവേയുടെ വർക്ക് നോക്കുകയാണെങ്കിൽ 6 വരിയുടെയും താറിങ്, അതിൻ്റെ ഷട്ടറിങ്ങും അതോടൊപ്പം തന്നെ എല്ലാ വർക്കുകളും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പം നമ്മളെ കോഴിക്കോട് ടൗൺ ഭാഗത്തേക്ക് ക്രോസ് ചെയ്ത് പോകുന്ന അണ്ടർ പാസേജും ഈ എലിവേറ്റഡ് ഹൈവേയുടെ തൊട്ട് താഴെ തന്നെയാണ്. അവിടെയാണ് സ്റ്റീൽ ഗേഡറുകൾ സ്ഥാപിച്ചിട്ടുള്ളത്. ഈ ഭാഗത്തു നിന്നാണ് നമ്മൾ ടൗണിലേക്ക്, കോഴിക്കോട് സിറ്റിയിലേക്ക് പോകാനുള്ള അണ്ടർ പാസേജ് കിടക്കുന്നത്. ഈ എലിവേറ്റഡ് ഹൈവേ ഒരു 500 മീറ്ററിൻ്റെ അടുത്തേ ഉള്ളൂ. എന്നാലും വർക്ക് ഏകദേശം പൂർണ്ണമായും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പിന്നെ ഇത് എലിവേറ്റഡ് ഹൈവേ താഴ്ന്നു പോകുന്ന ആ ഒരു പ്രദേശത്ത് നമ്മൾ ബ്രിക്സ് വാൾ ഉപയോഗിച്ചുകൊണ്ടാണ് സൈഡ് വാൾ, സർവീസ് റോഡിനോട് ചേർന്നുള്ള സൈഡ് വാൾ നിർമ്മിച്ചിട്ടുള്ളത്. ഇവിടെ ഒരു അണ്ടർ പാസേജും അതോടൊപ്പം തന്നെ നിർമ്മിച്ചിട്ടുണ്ട്. ഒരു ലൈറ്റ് വെഹിക്കിൾ അണ്ടർ പാസേജ് എന്ന് നമുക്ക് വിളിക്കാം. ഇത്തരത്തിലുള്ള ഒരു അണ്ടർ പാസേജ് നിർമ്മിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ വെങ്ങളം ജംഗ്ഷൻ കഴിഞ്ഞാൽ പിന്നെ 6 വരി പാത വിശാലമായി കിടക്കുന്ന ഒരു കാഴ്ചയാണ്. 6 വരിയുടെയും താറും കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ സ്ട്രീറ്റ് ലൈറ്റ് കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് സ്ഥാപിച്ച് കഴിഞ്ഞിട്ടുണ്ട്.
ഇനി സ്ട്രീറ്റ് ലൈറ്റ് സ്ഥാപിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കണക്ഷനും കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല. അത് കഴിഞ്ഞ് നമ്മളെ കോരപ്പുഴ പാലം വരെയുള്ള ഭാഗം 6 വരിയും കംപ്ലീറ്റ് താർ ചെയ്തതും അതോടൊപ്പം തന്നെ ക്രാഷ് ബാരിയറിൻ്റെ എല്ലാ വർക്കുകളും കംപ്ലീറ്റ് ആയതും 6 വരിയും വാഹനങ്ങൾക്ക് തുറന്നു കൊടുത്ത ഒരു കാഴ്ചയുമാണ് നമുക്ക് ഈ പ്രദേശത്ത് കാണാൻ സാധിക്കുന്നത്. ഇവിടുന്ന് അങ്ങോട്ടെത്തുമ്പോൾ നമ്മളെ റോഡ് ചുരുങ്ങുകയാണ്. ഈ സൈഡ് നമ്മളിപ്പോൾ പഴയ കോരപ്പുഴ പാലത്തിൻ്റെ ഈ സൈഡ് നമ്മളെ ഈ ക്രാഷ് ബാരിയറൊക്കെ കട്ട് ചെയ്ത് നീക്കേണ്ടതുണ്ട്. നമ്മളെ കോരപ്പുഴ പാലത്തിൻ്റെ അതിൻ്റെ ക്രാഷ് ബാരിയർ താഴ്ന്നു പോയിട്ടുണ്ട്. ഇതെന്താണെന്നറിയില്ല. ഈ ഒരു സൈഡിൽ നമുക്ക് ഈ രീതിയിലുള്ള കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. ഓപ്പോസിറ്റ് സൈഡിൽ നിങ്ങൾക്ക് നോക്കിയാൽ അവിടെ കട്ടായിട്ട് ബെൻഡായത് കാണാൻ സാധിക്കും. പിന്നെ കോരപ്പുഴ പാലത്തിൻ്റെ പുതിയ പാലത്തിൻ്റെ പില്ലറുകൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നേരത്തെ കംപ്ലീറ്റ് ആയതായിരുന്നു. അതിൻ്റെ മുകളിൽ പിന്നെ ഗേഡറുകൾ വെക്കാനുള്ള വർക്കാണ് ബാക്കിയുള്ളത്. പക്ഷേ ഗേഡറുകളൊന്നും സ്ഥാപിച്ചിട്ടില്ല. ഒരൊറ്റ ഗേഡറുകൾ പോലും നമ്മളെ കോരപ്പുഴ പാലത്തിൻ്റെ മുകളിൽ സ്ഥാപിച്ചിട്ടില്ല. അടുത്തതായിട്ട് നമ്മളെ അറപ്പുഴ പാലത്തിൻ്റെ മുകളിലുള്ള ഗേഡറിങ് കംപ്ലീറ്റ് സ്ഥാപിച്ച് ചെയ്തതിന് ശേഷം മാത്രമാണ് ഈ ഭാഗത്ത് വർക്ക് നടക്കുക. കാരണം വലിയ കൂറ്റൻ ലോഞ്ചർ മെഷീന് ഇവിടെ ആവശ്യമുണ്ട്. അവിടെയുള്ള ലോഞ്ചർ മെഷീന് ആ വർക്ക് കഴിഞ്ഞാൽ ഇങ്ങോട്ടേക്ക് മാറ്റുകയും ഇതിൻ്റെ മുകളിൽ ഗേഡറുകൾ സ്ഥാപിക്കുകയും ചെയ്യും. എന്തായാലും ഈ മാസം തന്നെ നമുക്ക് ഇതിൻ്റെ മുകളിൽ ഗേഡർ അല്ലെങ്കിൽ അടുത്ത മാസം സ്ഥാപിക്കാനുള്ള വർക്ക് പ്രതീക്ഷിക്കാം. കാരണം ഓൾറെഡി നമ്മൾ അറപ്പുഴ പാലത്തിൻ്റെ മുകളിൽ ഗേഡറുകളൊക്കെ സ്ഥാപിച്ച് കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഫൈനൽ സ്റ്റേജിലാണ്. അപ്പോൾ ഇതാണ് കോരപ്പുഴ പാലത്തിൻ്റെ മുകളിൽ നിന്നുള്ള ദേശീയപാതയുടെ കാഴ്ച. അപ്പോൾ കോരപ്പുഴ പാലം കഴിഞ്ഞാലുള്ള കുറച്ച് പ്രദേശം 6 വരിയുടെ കുറച്ച് ഭാഗങ്ങൾ താറേറ്റിട്ട് ഇവിടുന്ന് അങ്ങോട്ട് ദേശീയപാത താഴ്ന്നിട്ടാണ് പോകുന്നത്. അപ്പം നിലവിലുള്ള പഴയ ദേശീയപാത ഒക്കെ കംപ്ലീറ്റ് എക്സ്കവേഷൻ ചെയ്ത് താഴ്ത്തിയിട്ടുണ്ട്. സർവീസ് റോഡും അതേപോലെ തന്നെ താഴ്ന്നിട്ട് തന്നെയാണ് പോകുന്നത്. ഇവിടെയൊക്കെ ദേശീയപാത വിശാലമായ ഒരു കാഴ്ചയാണ്. അതുകൊണ്ട് തന്നെ ട്രാഫിക് ബ്ലോക്കുകളും കാര്യങ്ങളൊന്നും ഈ പ്രദേശത്ത് ഇല്ലതാണ്. ഇവിടെ അത്യാവശ്യം താറിങ്ങിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്.
ഇതൊക്കെ ഇപ്പോൾ നിലവിൽ നടക്കുന്ന താറിങ്ങിൻ്റെ വർക്കുകളാണ്. കോരപ്പുഴ പാലം കഴിഞ്ഞിട്ടുള്ള പ്രദേശത്ത് ഇവിടെയൊക്കെ റീസെൻ്റ്ലി ആയിട്ട് താർ ചെയ്ത പ്രദേശമാണ്. ഇന്നും താറിങ്ങിൻ്റെ വർക്ക് ഈ പ്രദേശത്ത് നടക്കുന്നുണ്ട്. KMC ആണ് ഇവിടെയൊക്കെ വർക്ക് എടുക്കുന്നത്, KMC. ഇവിടുന്ന് അങ്ങോട്ട് വീണ്ടും ആറുവരിപ്പാത ഓപ്പൺ ചെയ്തൊരു കാഴ്ചയാണ്. ഏകദേശം ഒരു 1.5 കിലോമീറ്റർ ദേശീയപാത ഈ ഭാഗത്ത് 6 വരിയും താറിങ് പൂർത്തിയായിട്ടുണ്ട്. അപ്പോൾ വെങ്ങള കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ദേശീയപാതയിൽ വലിയ രീതിയിലുള്ള ട്രാഫിക് ബ്ലോക്കുകളൊന്നും കാണാൻ സാധിക്കില്ല. ഇവിടെയൊക്കെ താറിങ് നടക്കുന്നുണ്ട്. താറിങ്, അതോടൊപ്പം തന്നെ ക്രാഷ് ബാരിയറിൻ്റെ കോൺക്രീറ്റിങ്, അതുപോലെ നമ്മൾ 3 വരിയെ ഡിവൈഡ് ചെയ്യാനുള്ള സെൻട്രലിലെ ക്രാഷ് ബാരിയറിൻ്റെ കോൺക്രീറ്റിങ്, അതിൻ്റെ പ്രവർത്തനമാണ്. അടുത്തതായി പുറക്കാട്ടേരി പാലമാണ്. പുറക്കാട്ടേരി പാലത്തിൻ്റെ ലോഞ്ചിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ആ കണ്ടു നോക്കാം. നമ്മൾ പുറക്കാട്ടേരി പാലത്തിൻ്റെ മുന്നേയുള്ള 6 വരിയും താറിങ് പൂർത്തിയായ ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതേപോലെ തന്നെ പുറക്കാട്ടേരി പാലത്തിൻ്റെ മുകളിലും കംപ്ലീറ്റ് ഗാഡറുകളും ലോഞ്ച് ചെയ്ത് കഴിഞ്ഞു. അതിൻ്റെ മുകളിൽ ഷട്ടറിങ് വർക്കും കഴിഞ്ഞു. ഇനി ഇവിടെ ഈ ഭാഗത്ത് മണ്ണൊക്കെ അടിച്ച് പിന്നെ അതേപോലെ തന്നെ ഇത് ലിങ്ക് ചെയ്യാനുള്ളൊരു വർക്കാണ് നടക്കാനുള്ളത്. പഴയ പുറക്കാട്ടേരി പാലം, പുതിയ പുറക്കാട്ടേരി പാലം, നമ്മൾ കംപ്ലീറ്റ് വർക്കുകളും കഴിഞ്ഞൊരു കാഴ്ചയാണ്. വൺ സൈഡാണ് കംപ്ലീറ്റ് ആയിട്ടുള്ളത്. അതേപോലെ ഓപ്പോസിറ്റ് സൈഡിൽ നോക്കുകയാണെങ്കിൽ ഇനി ഇതിൻ്റെ മുകളിൽ ഗേഡർ ലോഞ്ച് ചെയ്യാനുള്ള വർക്കുണ്ട്. പക്ഷേ ഇവിടെ 2 പില്ലറെ കാണുന്നുള്ളൂ. ഒരു പില്ലർ ഇവിടെ വരേണ്ടതാണ്. പക്ഷേ ഇവിടെ പില്ലറൊന്നും അടിച്ചത് കാണുന്നില്ല. എന്താണെന്ന് നമുക്ക് ഡൗട്ട് മനസ്സിലായിരുന്നില്ല, എന്താ കാര്യം എന്ന് മനസ്സിലാകുന്നില്ല.
അതോ ഇവന്മാർ വൺ സൈഡിലുള്ളത് ഇത് ക്യാൻസൽ ചെയ്തോ? പില്ലർ വൺ സൈഡിൽ ക്യാൻസൽ ചെയ്തിട്ട് നിലവിലുള്ള ഈ പുറക്കാട്ടരി പാലവും അതോടൊപ്പം തന്നെ പുതിയ പാലവും കൂടി ചേർത്തിട്ടാണ് ആറുവരിപ്പാത നിർമ്മിക്കുന്നത്. നേരത്തെ അങ്ങനെയായിരുന്നില്ല. അപ്പോൾ പുതിയ അപ്ഡേറ്റ്സ് എന്താണെന്ന് നമുക്കറിയില്ല. അറിയാവുന്ന ആളുകൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം. നമ്മളെ പുറക്കാട്ടേരി പാലം കഴിഞ്ഞു. അടുത്തതായി നമ്മളെ പൂളാടിക്കുന്ന് ജംഗ്ഷനാണ്. ഇവിടെ നിന്ന് അങ്ങോട്ട് എലിവേറ്റഡ് ഹൈവേ ആണ്. ഇവിടെയാണ് വളരെ വിപ്ലവകരമായ ഒരു മാറ്റം ദേശീയപാതയിൽ വന്നിരിക്കുന്നത്. പഴയ ദേശീയപാതയൊക്കെ കംപ്ലീറ്റ് എക്സ്കവേഷൻ ചെയ്ത് എടുത്തു. അതിനിട്ട് എലിവേറ്റഡ് ഹൈവേ. നമുക്ക് ആ പൂളാടിക്കുന്ന് ജംഗ്ഷനാണെന്നും തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലുള്ള മാറ്റങ്ങൾ ഈ ഒരു പ്രദേശത്ത് വന്നു കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപാട് ബോർഡുകൾ വെച്ചിട്ടുണ്ട്. രാമനാട്ടുകര മെഡിക്കൽ കോളേജ്, വിമാനത്താവളം, അങ്ങനെ എല്ലാ ബോർഡും ഇവിടെ വെച്ചിട്ടുണ്ട്. കാരണം ആളുകൾ എങ്ങോട്ടാ പോകാന്ന് പോലും കൺഫ്യൂഷനാകുന്ന രീതിയിലുള്ള മാറ്റമാണ് ഈ പ്രദേശത്ത് വന്നിരിക്കുന്നത്. ഈ ഭാഗത്ത് മാത്രം ഒരു പില്ലറിൻ്റെ മുകളിൽ മാത്രം ആ ഗേഡർ വെക്കാൻ ബാക്കിയുണ്ട്. ബാക്കി ആറ് വരിപ്പാതയുടെയും പില്ലറിൻ്റെ മുകളിൽ ആറ് വരിപ്പാതയുടെ പില്ലറും അതിൻ്റെ മുകളിൽ ഗേഡറും വെച്ചു. അതിൻ്റെ മുകളിൽ ഷട്ടറിങ് വർക്കും കഴിഞ്ഞു. ഇനി അതിൻ്റെ ക്രാഷ് ബാരിയർ സൈഡ് ഭാഗത്ത് വരുന്ന ക്രാഷ് ബാരിയറിൻ്റെ കോൺക്രീറ്റിംഗ് ആണ് നടക്കാനുള്ളത്. അതിൻ്റെ കമ്പിയൊക്കെ കെട്ടി കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് നമ്മളെ പൂളാടിക്കുന്ന് ജംഗ്ഷൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരു മനോഹരമായ കാഴ്ച. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ ആ ഒരു കൊച്ചു എലിവേറ്റഡ് ഹൈവേ ഇവിടെ അവസാനിക്കുകയാണ്. ഇവിടുന്ന് വീണ്ടും ദേശീയപാത താഴ്ന്നിട്ട് തന്നെയാണ് കടന്നു പോകുന്നത്. ഇവിടെ ആറ് വാളുകൾ സ്ഥാപിച്ചുകൊണ്ട് മണ്ണൊക്കെ അടിച്ച് ഉയർത്താനുള്ള വർക്കാണ് ഈ ഭാഗത്തുള്ളത്. ആ പൂളാടിക്കുന്ന് ജംഗ്ഷൻ കഴിഞ്ഞാൽ വളരെ വിശാലമായിട്ടുള്ളൊരു അണ്ടർപാസ് ആയിട്ടുണ്ട്. കിടുക്കം കിണ്ണാച്ചി അണ്ടർപാസ്. വീണ്ടും നമ്മൾ 6 വരി കംപ്ലീറ്റായ ദേശീയപാതയിലേക്ക് കാലെടുത്ത് വെക്കുകയാണ്, അല്ല ടയറെടുത്ത് വെക്കുകയാണ്.
കാറ് വരിയും അലൈൻമെൻറ്റ് കഴിഞ്ഞ് താറിങ് കഴിഞ്ഞ് ക്രാഷ് ബാരിയറിൻ്റെ വർക്ക് കഴിഞ്ഞ് കുറച്ച് ഗേഡറുകൾ ഇവിടെ ബാക്കിയുണ്ട്. ഇനി കുറച്ചൊരു 100-100 മീറ്റർ കഴിഞ്ഞാൽ പിന്നെ സർവീസ് റോഡ് ഉയർന്നിട്ടും ദേശീയപാത താഴ്ന്നിട്ടുമാണ് കടന്നു വന്നത്. ഇവിടെയൊക്കെ സ്ട്രീറ്റ് ലൈറ്റ് ഉണ്ട്, പക്ഷേ സ്ട്രീറ്റ് ലൈറ്റൊന്നും ഓണായിട്ടില്ല. അത് വലിയ ബുദ്ധിമുട്ടാണ്. രാത്രികാലങ്ങളിൽ വാഹനങ്ങൾക്ക് പാസ് ചെയ്യുമ്പോൾ ഒരു വെളിച്ചവുമില്ല. ഭയങ്കരമായ ഒരു വിജനമായ ഒരു പ്രദേശമായിട്ടുണ്ട്. അപ്പോൾ ആ സ്ട്രീറ്റ് ലൈറ്റ് കൂടി ചാലു വെക്കുകയാണെങ്കിൽ വളരെ കളർഫുള്ളാവുകയാണ്. എതിർവാഹ വശത്ത് വരുന്ന വാഹനങ്ങളെ അനായാസേന കാണാൻ സാധിക്കും രാത്രികാലം. കാരണം ഇത് റോഡ് വിശാലമായപ്പോൾ നമ്മളെ വാഹനത്തിൻ്റെ ലൈറ്റ് ദേശീയപാതയിൽ മതിയാവാതെ വരുന്നുണ്ട്. അത് രാത്രി സഞ്ചരിക്കുന്ന ആളുകൾക്ക് വളരെ കൃത്യമായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മൾ സഞ്ചരിക്കുമ്പോൾ ആ രീതിയിൽ നമുക്ക് ഫീൽ ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് നമ്മൾ പറഞ്ഞത്. നമ്മളെ പൂളാടിക്കുന്ന് ജംഗ്ഷൻ കഴിഞ്ഞിട്ടുള്ള ദേശീയപാത ഇങ്ങനെ വിശാലമായി രാമനാട്ടുകര ബാലുശ്ശേരി ഇവിടെ എത്തുമ്പോഴാണ് ഒരല്പം വിശാലത കുറയുന്നത്. അതായത് രമണ, നമ്മളെ തണ്ണീർപ്പന്തൽ എന്നൊക്കെ പറയുന്ന മാളികക്കടവ്, തണ്ണീർപ്പന്തലൊക്കെ പോകുന്ന ആ ഒരു പ്രദേശത്തെത്തുമ്പോഴാണ് ദേശീയപാത കുറച്ച് ചുരുങ്ങുന്നത്. ഇവിടെ ഒരു അണ്ടർ പാസേജ് വരുന്നുണ്ടെന്നല്ല വന്നു. അണ്ടർ പാസേജിൻ്റെ 3 വരി ഓൾറെഡി വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത 3 വരിയുടെ വർക്ക് എടുക്കുന്ന വർക്കാണെന്ന് തോന്നുന്നു ഇപ്പോൾ ഇവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടൊരു കുഞ്ഞു ട്രാഫിക് ബ്ലോക്ക് ഇവിടെ ഉണ്ട്. എന്താ നമുക്ക് കണ്ടു നോക്കാം. അതേ മാളികക്കടവ് ഭാഗത്ത് അണ്ടർ പാസേജ് വരുന്നതിൻ്റെ ഭാഗമായിട്ട് പഴയ ദേശീയപാത കംപ്ലീറ്റ് എക്സ്കവേഷൻ ചെയ്തു. 3 വരിയുടെ അണ്ടർ പാസേജിൻ്റെ കോൺക്രീറ്റിങ് കഴിഞ്ഞു. അടുത്ത 3 വരിയുടെ അണ്ടർ പാസേജിൻ്റെ കോൺക്രീറ്റിങ്ങിന് വേണ്ടിയിട്ട് എക്സ്കവേഷൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ദേശീയപാത സർവീസ് റോഡിലൂടെയാണ് നമ്മുടെ വാഹനങ്ങളിപ്പോൾ വിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റേതായ ചെറിയൊരു ട്രാഫിക് ബ്ലോക്ക് ഇപ്പോൾ നിലവിൽ ഈ ഒരു പ്രദേശത്തുണ്ട്. ഇതൊക്കെ പഴയ ദേശീയപാത എക്സ്കവേഷൻ ചെയ്ത് കുറച്ച് താഴ്ത്തിയതാണ്.
ഇവിടുന്ന് അങ്ങോട്ട് സർവീസ് റോഡ് ഉയർന്നിട്ടും ദേശീയപാത താഴ്ന്നിട്ടുമാണ് കടന്നു പോകുന്നത്. കണ്ട കണ്ട ഇവിടെ കാറ് വരെയും ടാറിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പക്ഷേ ഒരു 100-250 മീറ്ററാണ് ഇത് ഓപ്പൺ ചെയ്തിട്ടുള്ളൂ. അത് കഴിഞ്ഞാൽ വീണ്ടും 3 വരിയിലൂടെ സഞ്ചരിക്കുകയാണ്. നമ്മൾ ബാലുശ്ശേരി ഭാഗത്തേക്ക് പോകുന്ന വലിയൊരു കൂറ്റൻ ഓവർ പാസേജ് ഈ ഭാഗത്തുണ്ട്. ഇവിടെയൊക്കെ സർവീസ് റോഡ് ഉയർന്നിട്ടാണ് വരുന്നത്, ദേശീയപാത താഴ്ന്നിട്ടുമാണ് പോകുന്നത്. ഇതാണ് നമ്മുടെ കൂട്ടൻ ഓവർ പാസേജ്. ഇവിടെയൊക്കെ പഴയ ദേശീയപാത താഴ്ത്തി മണ്ണടിച്ച് താഴ്ത്തിയിട്ടാണ്, എക്സ്കവേഷൻ ചെയ്ത് താഴ്ത്തിയിട്ടാണ് കടന്നു പോകുന്നത്. അടുത്തതായി നമ്മൾ മലാപ്പറമ്പ് ജംഗ്ഷനാണ്. മലാപ്പറമ്പ് ജംഗ്ഷന് അതിൻ്റെ തൊട്ടു മുന്നേ ദേശീയപാത 6 വരിയും കംപ്ലീറ്റ് ടാറിങ് പൂർത്തിയായി. ഇവിടെ സർവീസ് റോഡ് താഴ്ന്നിട്ടും ദേശീയപാത ഉയർന്നിട്ടുമാണ് കടന്നു പോകുന്നത്. അപ്പം മലാപ്പറമ്പ് ജംഗ്ഷനിലാണിപ്പോൾ ദേശീയപാതയുടെ വർക്ക് കാര്യമായിട്ട് നടക്കുന്ന ഒരു പ്രദേശവും കൂടിയാണ്. ഇതൊക്കെ കുഞ്ഞു കുഞ്ഞു ഗേഡറുകളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇവിടെയും അത്യാവശ്യം ട്രാഫിക് ബ്ലോക്ക് അനുഭവിക്കുന്ന ഒരു പ്രദേശമാണ്. അപ്പം വർക്കും ആ രീതിയിൽ പുരോഗമിക്കുന്നുണ്ട്. അപ്പോൾ അത് ട്രാഫിക് ബ്ലോക്ക് അനുഭവിക്കുന്നതിൽ ആളുകൾക്ക് സങ്കടമില്ല കാണാൻ. കാരണം വർക്ക് ഓപ്പോസിറ്റ് സൈഡിൽ നടക്കുന്നുണ്ടല്ലോ എന്നുള്ളൊരു ആശ്വാസമെങ്കിലും ഉണ്ടാവും. നാളെ ബ്ലോക്കില്ലാതെ, ഫ്യൂച്ചറിൽ ബ്ലോക്കില്ലാതെ യാത്ര ചെയ്യാമല്ലോ എന്നൊരു സമാധാനം. ഇവിടെയൊക്കെ ദേശീയപാത നേരത്തെ ഉയർന്നിട്ടായിരുന്നു, അത് കംപ്ലീറ്റ് ഇടിച്ച് താഴ്ത്തി.
ഇങ്ങനെ ക്രാഷ് ബാരിയർ വെച്ച് ഡിവൈഡ് ചെയ്ത് എന്തായാലും KMCയുടെ ഭാഗത്തുനിന്ന് നല്ല പ്ലാനിങ് ആണ്. കാരണം വെറുതെ വൺ സൈഡുള്ള വാഹനങ്ങൾ കുത്തിക്കയറ്റി ഓപ്പോസിറ്റ് സൈഡിലൂടെ ബ്ലോക്ക് ഉണ്ടാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവില്ല. പലയിടത്തും അങ്ങനെ സംഭവിക്കാറുണ്ട്. അതൊക്കെ മുൻകണ്ടുകൊണ്ട് KMC എടുത്തു വെച്ച പണിയാന്ന് തോന്നുന്നു. അതാണ് നമ്മളെ മലാപ്പറമ്പ് ജംഗ്ഷൻ. അപ്പോൾ നമ്മളെ മലാപ്പറമ്പ് ജംഗ്ഷൻ വരെയുള്ള ദേശീയപാതയുടെ വർക്കിന്റെ പുതിയ കാഴ്ചയാണ് നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നത്. അപ്പോൾ മലാപ്പറമ്പ് കഴിഞ്ഞിട്ടുള്ള പാർട്ട് ഇവിടെയൊക്കെ നമ്മളെ ഈ ജംഗ്ഷൻ ആണെങ്കിലും KMC വളരെ വിശാലമായിട്ട് ഈ ജംഗ്ഷനെ വിശാലമാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ മലാപ്പറമ്പ് ജംഗ്ഷൻ ഇത്രത്തോളം വിശാലമാക്കിയിട്ടുണ്ട്. ട്രാഫിക് ബ്ലോക്കുകളൊക്കെ വലിയ രീതിയിൽ ഒഴിവാകുന്ന രീതിയിൽ പരമാവധി KMC ചെയ്തിട്ടുണ്ട് എന്നുള്ളത് വലിയൊരു കാര്യം തന്നെയാണ്. അതിന്റെ ബുദ്ധിമുട്ട് നമുക്ക് മനസ്സിലാകണമെങ്കിൽ വടകര ദേശീയപാതയിൽ എത്രത്തോളം ആ ഒരു ജംഗ്ഷനൊക്കെ കുടുക്കിയിട്ടുണ്ട് നോക്കിയാൽ മതി. അപ്പോൾ ഇത് വളരെ പരമാവധി വിശാലമാക്കിയ ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നമ്മുടെ ദേശീയപാതയിലെ അപ്ഡേഷൻ വീഡിയോ ഇവിടെ വരെയുള്ളതാണ്. നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം ആരെങ്കിലുമൊക്കെ ജസ്റ്റ് ചാനൽ ലൈക്ക് ചെയ്യാനും അതോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, നിങ്ങളെ വിലപ്പെട്ട കമൻറ്റുകളോട് അറിയിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്.